യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ പതിമൂന്ന് പതിനാല് വാക്കുകൾ വായിക്കുമ്പോൾ സമരിയ സ്ത്രീയോട് യേശു ക്രിസ്തു പറയാ, ഞാൻ നൽകുന്ന നിത്യജലം നീ വിശ്വാസം അന്ന് കുടിച്ച നാരി നിനക്കൊരു നാളും ദാഹിക്കില്ല. വിശ്വാസത്താൽ ദൈവമാകുന്ന വചനമാകുന്ന ജലം നമ്മുടെ ഹൃദയത്തിലേക്ക് പകരപ്പെടുമ്പോഴാണ് വിശ്വാസത്താൽ വീണ്ടും ജനിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു വ്യക്തി ആ ജലമേതാ, ഒരാള് പ്രായപൂർത്തിയാകാ ശിശുവിനെ കൊണ്ടുപോയി മാമോദിസ മുക്കിയ ക്രിസ്ത്യാനിയാകുമോ? ഇല്ല. ഒരു പത്ത് മുപ്പത് വയസ്സല്ലെങ്കിൽ അമ്പത് വയസ്സുള്ള വ്യക്തിയെ കൊണ്ടുപോയി സ്നാനപ്പെടുത്തിയ ക്രിസ്ത്യാനിയാകുമോ? ഇല്ല. പിന്നെ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവും ഹൃദയനാഥനുമായി സ്വീകരിക്കുമ്പോൾ ആ സ്വീകരിക്കുന്ന നിമിഷം റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെയല്ല, അബ്ബാ പിതാവേ എന്നൊരു പുത്രത്തിന്റെ ആത്മാവിനെ, നീ എന്റെ മകനെന്ന് നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ആത്മാവോട് ദൈവത്തിന്റെ ആത്മാവ് സാക്ഷ്യം പറയും. അപ്പൊ വീണ്ടും ജനിച്ചവന്റെ ഉള്ളിൽ എന്തുണ്ട്? പരിശുദ്ധാത്മാവിന്റെ സാക്ഷ്യമുണ്ട്, അല്ലേ? അപ്പൊ ഒന്ന്, പരിശുദ്ധാത്മാവിൽ പാപബോധം വരുത്തി. രണ്ട്, പരിശുദ്ധാത്മാവിൻ എന്ത് ചെയ്തു? എഫെസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം ഒന്ന് വായിച്ചു. ഒന്ന്, പരിശുദ്ധാത്മാവിൽ നാം ദൈവത്തിന്റെ മക്കളെ നമ്മുടെ ആത്മാവോട് താനും സാക്ഷ്യം പറയും ക്രിസ്ത്യാനിക്ക്. അവനാ ക്രിസ്ത്യാനി. അടുത്തത് എഫെസ്യ ലേഖനം ഒന്നിന്റെ പതിനാല് വക്കം വായിക്കണം, സമയമില്ല, അതുകൊണ്ടാണ്.
அவருக்கு சொந்தமானவர்கள் அவருடைய மகிமையை புகழ்ச்சியாக மீட்கப்படுவார்கள் என்பதற்கு ஆவியானவர் நம்முடைய சுதந்திரத்தின் அச்சாரமாய் இருக்கிறார்.
ആ ആ ആ പരിശുദ്ധാത്മാവിനെ നമുക്ക് അച്ചാരമായി നൽകി. എന്തിനാ? വീണ്ടെടുപ്പിൻ നാളിനായി നമ്മളെ മുദ്രയിട്ടിരിക്കുന്നു പരിശുദ്ധാത്മാവിനാൽ. അപ്പൊ പരിശുദ്ധാത്മാവ് അഥവാ രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞ് അല്ലെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ആണോ കിട്ടുന്നത്? ഏ അപ്പോൾ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധാത്മാവ് വീണ്ടും ജനനത്തിലൂടെ ലഭിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കൊക്കെ അഭിഷേകം കിട്ടിയവരാണ്. പരിശുദ്ധാത്മാവിനെ കിട്ടി, പരിശുദ്ധാത്മാവ് വീണ്ടും ജനിച്ചു. സത്യത്തിന്റെ വചനത്താൽ നിങ്ങൾ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. യാക്കോബ് ഒന്നിന്റെ പതിനെട്ട് വാക്യങ്ങൾ ഞാൻ പറയാത്ത സമയക്കുറവുണ്ടാ. അങ്ങനെ വീണ്ടും ജനിച്ചൊരു വ്യക്തിക്ക് അഭിഷേകം ലഭിച്ചുവോ? എപ്പോഴാണ് അഭിഷേകം കിട്ടുന്നത്? ഞങ്ങൾ അഭിഷേകം പ്രാ- ഞാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് അഭിഷേകം കിട്ടിയെന്നാ പറയുന്നത്. അങ്ങനെയാണ് ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം. എപ്പോഴാണ് കിട്ടുന്നത്? എപ്പോഴാണ് അഭിഷേകം കിട്ടുന്നത്? തീത്തോസിന്റെ ലേഖനം മൂന്നാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ വായിക്കാം. തീത്തോസിന്റെ ലേഖനം മൂന്നാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങള്. ഒന്ന് യോഹന്നാൻ രണ്ട് ഇരുപത് ഇരുപത്തിയേഴ് ഒരാൾ വായിക്കണം.
അവൻ നമ്മെ നാം നാം ചെയ്ത നീതി പ്രവൃത്തി
അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവൃത്തികളാലല്ല, തന്റെ കരുണപ്രകാരമത്രേ രക്ഷിച്ചത്.
തന്റെ കരുണപ്രകാരമത്രേ രക്ഷിച്ചത്.
ആ നാം അവന്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശ പ്രകാരം നിത്യജീവന്റെ അവകാശികളായി തീരേണ്ടതിന് പുനർജനന സ്നാനം.
നാം അവന്റെ കൃപയാൽ നീതി പ്രത്യാശ പ്രകാരം നിത്യജീവന്റെ അവകാശികളായി പുനർജനന സ്നാനം.
അതേതാ? പരിശുദ്ധാത്മാ സ്നാനമാണോ? അല്ലേ? പുനർജനന സ്നാനം കൊണ്ട് നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിന്റെ നവീകരണം കൊണ്ടും തന്നെ. അപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനിച്ചൊരു വ്യക്തി പരിശുദ്ധാത്മാവിനാൽ സ്നാനമേറ്റ് പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ലഭിച്ച ആ വ്യക്തിക്ക് ആരാ ഇത് കൊടുത്തത്? അഭിഷേകം കൊടുക്കുന്ന ആരാ? ആരാ അഭിഷക്തൻ? ക്രിസ്തു. അതുകൊണ്ട് ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിന് ഇരുപത്തിയേഴാം വാക്യം വായിച്ചു. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം.
நீங்கள் அவராலே பெற்ற அபிஷேகம் உங்களில் நிலைத்திருக்கிறது.
അവനാൽ പ്രാപിച്ച അഭിഷേകം നിങ്ങളിൽ വസിച്ചിരിക്കുന്നു.
நிலைத்திருக்கிறது.
ആകോ അതുകൊണ്ട് നിങ്ങളെ ആരെയും ഉപദേശിക്കണ്ട. അപ്പൊ ഒന്ന്, വീണ്ടും ജനനത്തിലൂടെ എന്ത് കിട്ടി? എന്ത് കിട്ടി? വീണ്ടും ജനിച്ചപ്പോൾ പരിശുദ്ധാത്മാവിൽ ക്രിസ്തുവിന്റെ ആത്മാ, രണ്ട് കൊരിന്ത്യർ മൂന്നിന്റെ പതിനേഴ്, ക്രിസ്തുവിന്റെ ആത്മാവിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു പാപത്താകിയാൽ. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം, ആകയാൽ ക്രിസ്തുയേശുള്ളവർക്ക് ശിക്ഷാവിധി ഇല്ല. അപ്പ പിതാ പുത്രത്തിന്റെ ആത്മാവ് ലഭിച്ചിരിക്കുന്നു. വീണ്ടും ജനിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നിങ്ങളിതാ ജ്ഞാനസ്നാനം, ക്രിസ്തുയേശുവിലുള്ള പരിശുദ്ധാത്മാവ് ജ്ഞാന സ്നാനം ലഭിച്ചിരിക്കുന്നു. ഇതിലെ പരിശുദ്ധാത്മ സ്നാനം ലഭിച്ചു. എന്നിട്ടോ നിങ്ങൾ പരിശുദ്ധ മുദ്രിതനായിരിക്കുന്നു, അല്ലേ? അപ്പൊ നിത്യജീവനെ കിട്ടിയോ? എന്താ നിത്യജീവൻ? നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ ചോദിക്കരുതല്ലേ? നല്ല സാരോപദേശ പ്രസംഗങ്ങൾ അങ്ങ് ചെയ്താൽ നല്ല പ്രസംഗമായിരുന്നു കൊള്ളാമെന്നൊക്കെ നിങ്ങളും പറയൂലേ? പക്ഷേ എന്നെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ വിശ്വാസത്തിലിരിക്കുന്നുവോ, യഥാർത്ഥ ക്രിസ്ത്യാനികളായി തീർന്നോ എന്ന് യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഇല്ലെങ്കിൽ ഇവിടെ വന്ന് പാട്ടുപാടി പ്രാർത്ഥിച്ചു, ബൈബിള് വായിച്ചു, സ്വർഗത്തിൽ പോവോ? രക്ഷിക്കപ്പെടാത്ത ഒരു വ്യക്തി പോയി ജലസ്നാനം സ്വീകരിച്ച സ്വർഗത്തിൽ പോവോ? പോകില്ല. അവൻ യഥാർത്ഥ രക്ഷിക്കപ്പെടുന്ന ദിനം പ്രതി കർത്താവ് സഭയോട് ചേർത്തു. കർത്താവിന്റെ വിശുദ്ധ സഭയെ ചേർക്കുവാനാ ക്രിസ്തു വരാൻ പോകുന്നത്. അതുകൊണ്ടാണ് ആരാണ് നിത്യജീവനുള്ളവൻ? ആരാണ് നിത്യജീവനുള്ള വ്യക്തി? എപ്പോഴാണ് നിത്യജീവൻ കിട്ടുന്നത്? നിത്യജീവൻ എപ്പോൾ കിട്ടും? രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിനെ ആരാധിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ കിട്ടും. കിട്ടിയില്ലെങ്കിൽ രക്ഷ നഷ്ടപ്പെടും, അല്ലേ? ഇല്ലേ? കിട്ടിയില്ലെങ്കിൽ കൈവിടപ്പെട്ടു പോകും. അപ്പൊ എപ്പോഴാണ് കിട്ടുന്നത്? വ്യക്തമായ രീതിയിൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വിശുദ്ധ ജീവിതമൊക്കെ നയിച്ചെങ്കിൽ മാത്രമേ നിത്യജീവന്റെ അവകാശിയായി പോകാൻ പറ്റുള്ളൂ. അത് കൈവിടപ്പെട്ടു പോകുന്നല്ലേ പഠിപ്പിക്കുന്നത് ഇവിടെ, അല്ലേ? എപ്പോഴാണ് നിത്യജീവൻ കിട്ടുന്നത്?
യേശു ക്രിസ്തുവാണ് പറഞ്ഞത്. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാമത്തെ ഇരുപത്തഞ്ച് ഇരുപത്തി വാക്യങ്ങളിൽ ഇതാ ലാസറിന്റെ ഭവനത്തിലെത്തിയ ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അടുത്ത് പറയാ, ജീവിച്ചിരുന്നതിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും മരിക്കുകയില്ല. യോഹന്നാൻ മൂന്നിന്റെ യോഹന്നാൻ മൂന്നിന്റെ പതിനാറ് പറയാ, തന്റെ ഏകജാതന പുത്രൻ വിശ്വസിക്കുന്നവൻ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. തന്റെ പുത്രനിൽ വിശ്വസിക്കുന്നവനെ വിശ്വസിക്കുന്ന മാത്രയിൽ നിത്യജീവൻ കൊടുക്കുന്നു. എന്താണ് നിത്യജീവൻ? ഒന്ന് യോഹന്നാൻ അഞ്ചാമത്തെ ഇരുപതാം വാക്യം വായിച്ച് ഞാൻ അവസാനിപ്പിക്കും, കാരണം സമയമില്ല. നാളെ ഇതിന്റെ വാക്യം പറയും. എന്താണ് നിത്യജീവൻ?
ദൈവപുത്രനും
ദൈവപുത്രൻ വന്നുവെന്നും സത്യദൈവത്തെ അറിവാൻ നമുക്ക് വിവേകം തന്നുവെന്നും നാം അവന്റെ പുത്രനായ യേശുക്രിസ്തുവിൽ തന്നെയാകുന്നു. അവൻ സത്യദൈവവും നിത്യജീവനുമാകുന്നു. അപ്പോൾ ആരാ നിത്യജീവൻ? യേശുക്രിസ്തുവാ. അപ്പൊ യേശു ക്രിസ്തുവിനെ കർത്താവ് എന്ന് പരിശുദ്ധാത്മാവിൽ ഒരു വ്യക്തി ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ, ആ ക്രിസ്തു നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ, ആ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിന്നോട് കൂടെ ഉണ്ട്. ഏതാനും ദിവസമാണോ? എല്ലാ നാളും ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെ ക്രിസ്തുവിനെ സ്വീകരിച്ച് നിത്യജീവനുള്ളൊരു വ്യക്തി, ആ വ്യക്തി നരകത്തിൽ പിന്നെ പോവുമോ? ഏ എന്താ കാരണം? ഏ അങ്ങനെയൊന്നല്ല, എന്തെങ്കിലും പാപങ്ങളൊക്കെ ചെയ്യില്ലേ? അങ്ങനെ പാപങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വിശുദ്ധന്മാരെയല്ലേ ഇവിടെ ചേർക്കാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ ഈ ഇരിക്കുന്ന ആരും ഇനിയിപ്പോ പാപം ചെയ്യാറില്ലേ? ഏ അതുകൊണ്ടാണ് ഞങ്ങളുടെ അച്ഛന്മാർ മരണശേഷമൊക്കെ വീണ്ടും ശുദ്ധീകരണ സ്ഥലത്തിട്ടൊക്കെ കഴുകി കയറ്റാൻ പാകത്തിന് വെസ്പേർ ഖാനയിലൊക്കെ ഞങ്ങൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ നോക്കിയിരിപ്പ്, കാത്തിരിപ്പ്, ഇതെല്ലാം നടത്തി എല്ലാ ആഴ്ചയിലൊന്നും ഞങ്ങൾ അപ്പം മുറിക്കില്ല. എന്നാ കാരണം? അയോഗ്യമായി തിന്ന് പാപം ചെയ്താൽ പിന്നെ പോവോ? മനസ്സിലാക്കണം. എന്നാൽ അപ്പോസ്തലന്മാർ ഒരു സംവത്സരം മുഴുവൻ സഭായോഗങ്ങൾ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ഏതാനും ആഴ്ചകളിലാണോ? ആണോ? അപ്പോസ്തലന്മാർ അപ്പം മുറുക്കാൻ കയറി വന്ന് നുറുക്കുവാൻ കൂടി വന്നത് എത്ര? ഏഴാഴ്ചയല്ല, നാലാഴ്ച കൂടുമ്പോഴാണോ, രണ്ടാഴ്ച കൂടുമ്പോഴാണോ? എപ്പോഴായിരുന്നു? ആദ്യമൊക്കെ അവര് കൂടി വന്നപ്പോഴൊക്കെ മുറിച്ചു അല്ലേ? പിന്നെ അപ്പം മുറിച്ചത് എപ്പോഴാ? അപ്പോസ്തലപ്രവൃത്തി ഇരുപതാം അധ്യായത്തിന് ഏഴാം വാക്യം ഒന്ന് വായിച്ച്. എപ്പോഴാ മുറിച്ചത്? ഏ ആഴ്ചയുടെ ഒന്നാം ദിവസം അവർ കൂടി വന്നത് അപ്പം നുറുക്കുവാനായി കൂടി വന്നപ്പോൾ. എന്താ കാരണം? എന്താ അതിന്റെ കാരണം? ഈ അപ്പം നുറുക്കുവാൻ തന്നെ അവർ കൂടി വരാൻ ഈ ക്രിസ്തു ഇതുപോലെ കഷ്ടം അനുഭവിച്ചുവെന്നും ഞങ്ങളുടെ പാപത്തിന്റെ പരിഹാരം വരുത്തിയെന്നും അവൻ മരിച്ചുവെന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നുവെന്നും അങ്ങനെ എന്നെ എന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു, എന്റെ വരവോളം എന്റെ ഓർമ്മയെ പ്രസ്താവിക്കുക, ഓർമ്മയെ പുതുക്കുന്നു, ആ മരണത്തെ പ്രസ്താവിക്കുന്ന വലിയ സംഭവമാണത്. എന്തിനു വേണ്ടി അവരെ ചെയ്തത്? പാപമോചനത്തിന് വേണ്ടിയിട്ടാണോ?
കാസായും ബീരിസായും എടുത്ത അച്ഛൻ പറയും, പാപങ്ങളുടെ മോചനത്തിനും കരങ്ങളുടെ കടങ്ങളുടെ പൊറുതിക്കുമായി ഈ വിശുദ്ധ ബലിയർപ്പണം നടത്തുമെന്ന് പറയുമ്പോൾ ആമേൻ എന്ന് പറയും സാധാരണ വിശ്വാസികൾ. അതിനു വേണ്ടിയിട്ടാണ് അപ്പം മുറിച്ചത്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാ? കർത്താവായ യേശു ക്രിസ്തു സകല പാപവും പോക്കി ശുദ്ധീകരിച്ചു കഴിഞ്ഞു എന്നവരുടെ സദാകാലത്തേക്കും. അതുകൊണ്ട് ഇനി ആരെങ്കിലും രക്ഷിക്കപ്പെട്ട വ്യക്തി രക്ഷ നഷ്ടപ്പെടുവോ? രക്ഷ നഷ്ടപ്പെടുമോ? ഏ നഷ്ടപ്പെടുവോ? ഈ രക്ഷ എങ്ങനെയുള്ള രക്ഷയാ? എന്താ ഈ രക്ഷ? ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ. എന്താ ഈ രക്ഷ? രക്ഷ കാണാൻ പറ്റുമോ? രക്ഷ കാണാൻ പറ്റുമോ? ഏ രക്ഷ കണ്ട ആൾക്കാരുണ്ടല്ലോ. വന്ധ്യവയോധികനായ ശിമയോൻ യേശു കുഞ്ഞിനെ കൈകളിൽ വാങ്ങിക്കൊണ്ട് ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തൊന്ന് വാക്യങ്ങൾ പറയുകയാണ്, നീ ജാതികളുടെ പ്രകാശവും നിന്റെ ജനമായ യഹൂദനുമൊരുക്കിയ നിന്റെ രക്ഷയെ നീ സകല ജാതികൾക്ക് ഒരുക്കിയ നിന്റെ രക്ഷയെ എന്റെ കണ്ണ് കണ്ടില്ലേ? അപ്പൊ ആരാ രക്ഷ? ഈ രക്ഷ ആരാ? യേശുക്രിസ്തുവാ. ആ ക്രിസ്തുവിനെ നമുക്ക് സ്വന്തമായി ലഭിച്ചാൽ ആ ക്രിസ്തു പറയാം, ലോകാവസാനം ഞാൻ നിന്റെ കൂടെ ഇരിക്കും. ആ ക്രിസ്തു ഉറപ്പ് തരുന്നുണ്ടെന്ന് വായിച്ചു യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങൾ. ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് വാക്യം. സമയം തീരെ വെക്കുന്നു വേണം.
ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു.
കൊടുക്കുന്ന ജീവൻ ഏതാ? താൽക്കാലിക ജീവനാണോ? കൈവിടപ്പെടുന്ന ജീവനാണോ?
നിത്യജീവൻ.
ഈ ജീവിതത്തിൽ പോകുന്ന ജീവനാണോ? നിത്യജീവൻ അഥവാ ക്രിസ്തു അവന്റെ ഉള്ളത്തിൽ വസിക്കുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു,
അവ ഒരു നാൾ നശിച്ചു പോകും
ഒരു നാളും നശിച്ചു പോകുകയില്ല. എന്നെ തന്നിരിക്കുന്ന പിതാവ് എല്ലാവരിലും വലിയവൻ. അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ഒരു നാളും ആർക്കും.
കഴിയില്ല.
സഹോദരന്മാരെ, ക്രിസ്ത്യാനിത്വം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവേശു ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി. ആ ക്രിസ്തുവിൽ, അതുകൊണ്ടാണ് ശിഷ്യന്മാർ, ആ ശിഷ്യന്മാരാണ് ക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനത്തെ ജ്ഞാനസ്നാനത്തിലൂടെ ലോകത്തിന് സാക്ഷീകരിച്ചത്. അതുകൊണ്ട് ശിഷ്യനാണ് ക്രിസ്ത്യാനി. ഇങ്ങനെ ആരെങ്കിലും ക്രിസ്ത്യാനി എന്ന ഉറപ്പില്ലാത്ത ആരെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ടോ? ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തു വന്നാൽ, കാഹളം ധ്വനിച്ചാൽ രൂപാന്തരപ്പെട്ടു പോകുമെന്ന് ഉറപ്പുള്ളവരെന്ന് കൈവക്കി. എന്താ കാരണം? നിങ്ങളിപ്പോ തെറ്റൊന്നും ചെയ്യുന്നില്ലേ? ഏ അരപ്പാവിയെ പോലും അങ്ങോട്ട് വിടില്ല. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നത്, കുഞ്ഞുങ്ങളെ നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. പാപം ചെയ്തു പോയി എങ്കിലോ നീതിമാനായ കർത്താവായ യേശു ക്രിസ്തു കാര്യസ്ഥൻ നമുക്ക് പിതാവിന്റെ സന്നിധിയിലുണ്ട്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു. നമ്മുടെ ഇതിന് മാത്രമല്ല സർവ്വലോകത്തിന്റെയും പാപത്തിന്. അപ്പൊ സർവ്വലോകത്തിനെയും പാപപരിഹാരം ക്രിസ്തു വരുത്തിയെങ്കിൽ ഇനി ഇവിടുത്തെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ഒക്കെ നരകത്തിൽ പോവോ? ആ ഞങ്ങളുടെ പാപത്തിന്റെ പരിഹാരം ക്രിസ്തു വരുത്തിയതല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇനി നിങ്ങൾ സ്വർഗത്തിലും അവർ നരകത്തിലും പോകുന്നതിന്റെ കാരണം എന്നാ?
എല്ലാവരുടെയും പാപപരിഹാരം, സർവ്വജനത്തിന്റെയും പാപത്തിന്റെ പരിഹാരം ക്രിസ്തു വരുത്തിയല്ലോ, അല്ലേ? അങ്ങനെയല്ലേ വാക്യം എഴുതിയിരിക്കുന്നത്. പിന്നെ എന്താ അവര് സ്വർഗ, നമ്മൾ സ്വർഗത്തിലും നമ്മൾ കൈപൊക്കി ഒരു സ്വർഗത്തിലും അല്ലാത്തവർ നരകത്തിലും പോകാൻ കാരണം എന്താണെന്ന് ഞാൻ ചോദിച്ചത്. ഇങ്ങനെ കുഴക്കുന്ന ചോദ്യം ചോദിക്കരുതല്ലേ? എന്താ കാരണം? നമ്മൾ ഏതൊരു കാര്യം പറഞ്ഞാലും ദൈവ തിരുവെഴുത്ത് നമ്മുടെ കയ്യിലുണ്ട്. ആകാശഭൂമികൾ മാറിയാലും മാറ്റമില്ലാത്ത വചനത്തിന്റെ അടിസ്ഥാനത്തിലാ ഒരു ക്രിസ്തു ശിഷ്യന്റെ ഉറപ്പ്. അതുകൊണ്ടാ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തി ആറാം വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവൻ ജീവനെ കാണില്ല. സുവിശേഷത്താൽ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തി ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിപ്പാൻ പരിശുദ്ധൻ ആവശ്യപ്പെടുമ്പോൾ അവനെ ഹൃദയത്തിൽ സ്വീകരിക്കാത്തവൻ അനുസരണയില്ലാത്തവൻ അല്ലെ, ദൈവത്തെ അനുസരിക്കാത്തവൻ. എന്നാൽ ആ ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഏത് മനുഷ്യനും ആ നിമിഷം കാൽവരിയുടെ ക്രൂശിലൂടെ ദൈവനീതി നോക്കുമ്പോൾ ക്രിസ്തുയേശുവിലൂടെ പൂർണ്ണമായി രക്ഷ പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നാം സ്വർഗത്തിൽ പോകുന്നവര് പാപത്തിൽ തുടരാത്തതിന്റെ കാരണം എന്താ? ക്രിസ്തു നമ്മൾ ഇരിക്കുന്നതുകൊണ്ടാണ്. ഇനി ക്രിസ്തു ഇരിക്കുന്ന ഒരു വ്യക്തി പാപത്തിൽ തുടരില്ല. കാരണം എന്തുകൊണ്ടാ? കുളിച്ചിരിക്കുന്നവൻ കാൽ മാത്രം. ദൈനംദിന ജീവിതത്തിൽ വരുന്ന പാപക്കറകൾ കാൽവരിയുടെ ക്രൂശിലൂടെ രക്തത്താൽ ദിനം പ്രതി മാനസാന്തരപ്പെട്ടുകൊണ്ട് കഴുകി ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുക. എന്താ കാരണം? കർത്താവിന്റെ വരവടുത്തു. അതുകൊണ്ട് കോടാനുകോടി ദൂതന്മാരുടെ വിശുദ്ധന്മാരുടെ മുമ്പിൽ വെച്ച് ക്രിസ്തുയേശുവിൽ പുനരുത്ഥാനം ജീവിച്ചവർ, രൂപാന്തരപ്പെട്ടവർ, അവരെ പേർ വിളിക്കും. അന്ന് പ്രതിഫലത്തിന് വേണ്ടിയാണ് നമ്മൾ വിശുദ്ധ ജീവൻ നയിക്കുന്നത്. സ്വർഗത്തിൽ പോകാൻ വേണ്ടിയാണോ? ക്രിസ്തുയേശു മുഖാന്തരം കൃപയാൽ സ്വർഗം ലഭിച്ചു. എന്നാൽ ഈ ക്രിസ്തുവിനെ സ്വീകരിച്ച് ഈ ഉറപ്പില്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ ഇരിക്കുന്ന ഇരിപ്പിൽ കർത്താവായ യേശുവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപത്തിനു വേണ്ടിയാണ് അങ്ങ് ക്രൂശിൽ മരിച്ചതെന്നും അടക്കപ്പെട്ടതെന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നുവെന്നും അങ്ങ് താമസാവിന് മടങ്ങി വരുമെന്ന യാഥാർത്ഥ്യം ഞാൻ അംഗീകരിക്കുന്നു. ആത്മാർത്ഥതയോടെ അംഗീകരിച്ചുകൊണ്ട് കർത്താവെ, അങ്ങേ എൻ്റെ രക്ഷിതാവായി, എൻ്റെ കർത്താവായി, എൻ്റെ ഹൃദയനാഥനായി ഞാൻ സ്വീകരിക്കുന്നുവെന്ന് യഥാർത്ഥമായി രക്ഷയ്ക്കായി എന്ത് ചെയ്യണം? ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ് കൊണ്ട് ഏറ്റുപറയുകയും. റോമാലേഖനം പത്താം അധ്യായം ഒമ്പത് പത്തും വാക്യങ്ങൾ. അങ്ങനെ സ്വർഗത്തിൻ അത് റെക്കോർഡായി മാറുന്നു. അതുകൊണ്ടാണ് മനുഷ്യർ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും എൻ്റെ പിതാവിനെ ഞാൻ ഏറ്റുപറയും, മനുഷ്യർ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്ന ഏവനെയും ഞാനും തള്ളിപ്പറയും. അപ്പോൾ അതുകൊണ്ട് ക്രിസ്ത്യാനിത്വം എന്ന് പറഞ്ഞാൽ ഒന്ന്, ക്രിസ്തുവിൽ വീണ്ടും ജനിച്ച ക്രിസ്തുവിലൂടെ രൂപാന്തരം പ്രാപിച്ച് മരിച്ചാൽ ക്രിസ്തുയേശുവിന്റെ കാഹളത്തിൽ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പോകുമെന്ന് പ്രത്യാശയുള്ള ഉറപ്പുള്ളവനാ ക്രിസ്ത്യാനി. ആ ക്രിസ്ത്യാനിയാണ് ഒരു സംവത്സരം സഭായോഗങ്ങൾ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. അവരാണ് ശിഷ്യനാണ് ക്രിസ്ത്യാനി. അതുകൊണ്ട് ഈ ശിഷ്യന്മാരായി തീരണം നമുക്ക്. ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനി ആരാ? നാം ഓരോരുത്തരുമാണ്. ദൈവവചനപ്രകാരം പറഞ്ഞിരിക്കുന്ന ക്രിസ്ത്യാനി. ഈ ക്രിസ്ത്യാനിയുടെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ് അടുത്ത ക്ലാസ്സിൽ, അടുത്ത പ്രസംഗത്തിൽ ഞാൻ പറയും. എന്താണ് ക്രിസ്തീയ പ്രത്യാശ, എന്താണ് പ്രത്യാശയുടെ ശ്രേഷ്ഠത, അതിനെക്കുറിച്ച് കർത്താവ് അനുവദിച്ചാൽ അടുത്ത അടുത്ത ദിവസം നാളെ നമുക്കിതിൻ്റെ വാ വാക്യഭാഗങ്ങൾ ചിന്തിക്കാം. ഞാൻ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ഞാൻ തിരുവെഴുത്തിന് മറുപടി പറയാം. ആർക്കെങ്കിലും സംശയമുണ്ടോ? എന്തെങ്കിലും സംശയമുണ്ടോ? അപ്പോൾ നമുക്കൊരു കാര്യം ശക്തമായി പറയാം, ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി. എനിക്ക് ജീവിക്കുന്ന ക്രിസ്തു, മരിക്കുന്ന ലാഭം. അതാണ് ക്രിസ്ത്യാനിത്വം. ഈ ക്രിസ്ത്യാനിത്വം നമുക്ക് ലഭിക്കുവാൻ, ക്രിസ്തുവിന്റെ ശിഷ്യനായി തീരുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് നമ്മോട് തോന്നിയ മഹാസ്നേഹം, ആ സ്നേഹത്തെക്കുറിച്ച് അവിടെ പാടിയത്. ആ സ്നേഹം നമ്മൾ നിത്യതയോളം എത്തിക്കുന്ന ദിവ്യസ്നേഹം, ആ സ്നേഹത്തിന്റെ ഊഷ്മളമായിരിക്കുന്ന സ്വർഗീയ കരുതലുകളെക്കുറിച്ച്, സ്വർഗീയ സമ്പാദ്യത്തെക്കുറിച്ച് ദൈവം അനുവദിച്ചാൽ, ആയുസ് നീട്ടി നാളെ നൽകിയാൽ നമുക്ക് ആ ക്രിസ്തു യേശുവിനെ കുറിച്ച്, കർത്താവ് നമുക്ക് ഒരുക്കിയിരിക്കുന്ന ദിവ്യമായിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച്, ക്രിസ്തീയ പ്രത്യാശയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ദൈവത്തിന്റെ നാമം ഇതിനാലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.